നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസ Israel വിഷയത്തിൽ ഇപ്പോൾ ഉയരുന്നത് കുറേ ചോദ്യങ്ങളാണ്. അവയിൽ പ്രധാനം ഗാസ ഇനി ആര് ഭരിക്കും, ഹമാസിന് എന്ത് സംഭവിക്കും എന്നൊക്കെയുള്ളതാണ്. ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ എന്ന പേരിൽ US president Donald Trump മുന്നോട്ട് വച്ച 20-ദിന പദ്ധതി രേഖയുടെ പൂർണ്ണരൂപം പുറത്തുവിട്ടിട്ടുണ്ട്. Israel ഉം ഹമാസും സമ്മതിച്ചാൽ ഗാസ യുദ്ധത്തിന് ഉടൻ അറുതി വരുത്താനാകുമെന്ന് ട്രംപ് പറയുന്നു. Israel പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ട്രംപ് വാഷിംഗ്ടണിൽ 20 നിർദ്ദേശങ്ങളടങ്ങുന്ന സമാധാന പദ്ധതി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞയാഴ്ച നടന്ന UN പൊതുയോഗത്തിൽ അറബ് നേതാക്കളുമായി പദ്ധതി രേഖ കൈമാറുകയും ചെയ്തു. ഗാസയ്ക്കെതിരായ Israel നടത്തുന്ന ഏകദേശം 2 വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തോട് പലസ്തീൻ ഗ്രൂപ്പ് ഉടൻ പ്രതികരിക്കുമെന്ന് ഹമാസിന്റെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഗാസയ്ക്കെതിരായ Israel ഇന്റെ യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ട്രംപിന്റെ പദ്ധതിയെക്കുറിച്ച് ഗ്രൂപ്പ് ചർച്ച ചെയ്യുന്നുണ്ട് എന്നും ഈ നിർദ്ദേശത്തിൽ തങ്ങളുടെ നിലപാടുടൻ പ്രഖ്യാപിക്കുമെന്നും ഹമാസ് രാഷ്ട്രീയ ബ്യൂറോ അംഗം മുഹമ്മദ് നസാൽ വ്യാഴാഴ്ച അൽ ജസീറ അറബിക്കിനോട് പറഞ്ഞു. പലസ്തീൻ പ്രതിരോധത്തിന്റെ പ്രതിനിധികൾ എന്ന നിലയിൽ ഹമാസിന് പലസ്തീൻ ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിൽ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ അവകാശമുണ്ടെന്നാണ് നസാൽ പറയുന്നത്. ഈ ആഴ്ച ആദ്യം വൈറ്റ് ഹൌസ് അടിയന്തര വെടിനിർത്തൽ, Israel തടവിലാക്കിയിരിക്കുന്ന പലസ്തീൻ രാഷ്ട്രീയ തടവുകാർക്കായി ഹമാസ് തടവിലാക്കിയിരിക്കുന്ന തടവുകാരെ കൈമാറൽ, ഗാസയിൽ നിന്ന് Israel ഘട്ടം ഘട്ടമായി പിൻവാങ്ങൽ, ഹമാസിന്റെ നിരായുധീകരണം, ഒരു അന്താരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരു പരിവർത്തന ഗവൺമെന്റ് എന്നിവ ആവശ്യപ്പെടുന്ന 20 പോയിന്റ് രേഖയാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ചൊവ്വാഴ്ച പദ്ധതി അംഗീകരിക്കാൻ ട്രംപ് ഹമാസിന് 3 മുതൽ 4 ദിവസം വരെ സമയം നൽകി. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പലസ്തീനികളും ആഗ്രഹിക്കുന്നു. പക്ഷേ പദ്ധതി Israel ഇനെ വളരെയധികം അനുകൂലിക്കുന്നുവെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. മുൻ ചർച്ചകളിൽ ക്ഷാമം ബാധിച്ച എൻക്ലേവിൽ നിന്ന് പൂർണ്ണമായ ഇസ്രയേലി പിൻവാങ്ങലിന് ഹമാസ് നിർബന്ധം പിടിച്ചിരുന്നു. ഇതുകൂടാതെ സ്ഥിരമായൊരു വെടിനിർത്തൽ തേടുകയാണെന്നും കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്ക് അവരുടെ വീടുകളിലേക്ക്, പ്രത്യേകിച്ച് Israel സൈന്യം ആക്രമണങ്ങൾ ശക്തമാക്കുന്ന ഗാസയുടെ വടക്ക് ഭാഗത്തുള്ള അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ കഴിയണമെന്ന് ഉറപ്പു നൽകുന്നതായും പറയുന്നു. ട്രംപിന്റെ നിർദ്ദേശം ഹമാസിനെ ബോധ്യപ്പെടുത്താൻ ഖത്തറുമായും തുർക്കിയുമായും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഈജിപ്ത് വിദേശകാര്യമന്ത്രി വ്യാഴാഴ്ച നേരത്തെ തന്നെ പറഞ്ഞു. വ്യാഴാഴ്ച പാരീസിലെ ഫ്രഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ റിലേഷൻസിൽ സംസാരിച്ച ബദർ അബ്ദലട്ടി ഹമാസ് നിരായുധീകരിക്കേണ്ടതുണ്ടെന്ന് വ്യക്തമാണെന്നും ഗാസയിൽ ആക്രമണം തുടരാൻ Israel ഇന് ഒരു ഒഴികഴിവും നൽകരുതെന്നും പറയുന്നു. ട്രംപിന്റെ പദ്ധതിയിൽ ചില ഘടകങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണെന്ന് രണ്ട് പ്രധാന മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും പറഞ്ഞു. ഗാസയ്ക്കായുള്ള ട്രംപിന്റെ നിർദ്ദേശത്തെ വിശാലമായി പിന്തുണയ്ക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ ആവശ്യമാണെന്ന് അബ്ദലാറ്റി പറയുന്നു. ഇരുപക്ഷവും കരാർ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ശത്രുത അവസാനിപ്പിക്കണമെന്ന് ആണ് ട്രംപിന്റെ 20-ദിന പദ്ധതിയിൽ ഉള്ളത്.
പദ്ധതിയിൽ ആവശ്യപ്പെടുന്നത് ഇതുതന്നെയാണ്. തുടർന്ന് Israel സൈന്യം പരസ്പര ധാരണയോടെ ഗാസയിൽ നിന്നും പിൻവാങ്ങണം. എല്ലാ വ്യോമ കര പ്രവർത്തനങ്ങളും മരവിപ്പിക്കണം. 72 മണിക്കൂറിനുള്ളിൽ ഹമാസ് ബന്ദികളാക്കിയിട്ടുള്ള എല്ലാവരെയും മോചിപ്പിക്കുകയും ചെയ്യും. പകരമായി പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പദ്ധതി രേഖയിലെ നിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഗാസയെ തകർത്തെറിഞ്ഞ ദശലക്ഷക്കണക്കിന് ആളുകളെ കുടിയിറക്കിയ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഏറ്റവും അടുത്ത നീക്കമെന്നാണ് ഈ സമാധാന ഉടമ്പടിയെ ട്രംപ് വിശേഷിപ്പിച്ചത്. Israel ഇനോ അയൽരാജ്യങ്ങൾക്കോ ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കാൻ ഗാസയെ തീവ്രവാദ മുക്തമാക്കണമെന്നതാണ് പദ്ധതി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ഉപാധി. പദ്ധതിയെ നെതന്യാഹു അംഗീകരിച്ചതായി പറഞ്ഞാണ് ട്രംപ് ഇത് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. അതേസമയം ഹമാസ് ഇത് നിരസിക്കുകയും നിബന്ധനകൾ ലംഘിക്കുകയും ചെയ്താൽ Israel സൈന്യം തങ്ങളുടെ ജോലി പൂർത്തിയാക്കുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. US president Donald Trump തിങ്കളാഴ്ച പുറത്തിറക്കിയ പദ്ധതിയെക്കുറിച്ച് ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള അറബ് മധ്യസ്ഥർ ദോഹയിൽ ഹമാസ് നേതാക്കളുമായി ഫലപ്രദമായ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ നിർദ്ദേശം അംഗീകരിച്ചു. അറബ് രാജ്യങ്ങൾ വാഷിംഗ്ടണിന്റെ ശ്രമങ്ങളെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗാസയിൽ നിന്നുള്ള Israel പിൻവാങ്ങലും ഹമാസിന്റെ നിരായുധീകരണവും സംബന്ധിച്ച് നെതന്യാഹു 11-ാം മണിക്കൂറിൽ ചേർത്ത നിർദ്ദേശത്തിലെ ചില നിബന്ധനകൾ മയപ്പെടുത്തുക എന്നതാണ് ഹമാസിന്റെ ലക്ഷ്യം. ഹമാസിന്റെ നിരായുധീകരണവും ഗാസയുടെ സൈനികവൽക്കരണവും സംബന്ധിച്ച ആവശ്യകതകൾ കർശനമാക്കുന്നതിനോടൊപ്പം ഗാസയിൽ നിന്നുള്ള Israel ഇന്റെ പിൻവാങ്ങൽ മന്ദഗതിയിലാക്കുകയും പരിമിതപ്പെടുത്തുകയും ചെയ്യുന്ന മാറ്റങ്ങളാണ് നെതന്യാഹു മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള അറബ് മധ്യസ്ഥർ ദോഹയിൽ ഹമാസ് നേതാക്കളുമായി ചർച്ചകൾ നടത്തിവരികയാണ്. ഭീകര സംഘടന തങ്ങളുടെ കൈവശമുള്ള എല്ലാ ബന്ദികളെയും 72 മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കണമെന്നും ഹമാസിനെ നിരായുധരാക്കണമെന്നും ഗാസയുടെ ഭരണത്തിൽ ഭാവിയിൽ ഒരു പങ്കും ഉണ്ടായിരിക്കരുതെന്നും US നിർദ്ദേശം ആവശ്യപ്പെടുന്നു. ഇതിനോടൊപ്പം യുദ്ധം അവസാനിപ്പിക്കുകയും IDF ക്രമേണ ഗാസയിൽ നിന്ന് പിൻവാങ്ങുകയും പകരം ഒരു അന്താരാഷ്ട്ര സേനയെ നിയമിക്കുകയും ചെയ്യും എന്നതാണ് ഹമാസിന്റെ ആവശ്യം. ഹമാസിന്റെ നിർദ്ദിഷ്ട ഭേദഗതികൾ ചർച്ച ചെയ്യാൻ US തയ്യാറാകുമോ എന്ന് വ്യക്തമല്ല. ഹമാസിന് മറുപടി നൽകാൻ 3-ഓ 4-ഓ ദിവസം സമയം നൽകുന്നുണ്ടെന്നും കൂടുതൽ ചർച്ചകൾക്ക് ഇടമില്ലെന്നും ട്രംപ് ചൊവ്വാഴ്ച പറഞ്ഞു. അറബ് മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അവരുടെ നേതാക്കൾ സമീപ ദിവസങ്ങളിൽ US നിർദ്ദേശത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഈജിപ്തിലെയും ഫ്രാൻസിലെയും വിദേശകാര്യമന്ത്രിമാർ വ്യാഴാഴ്ച ഹമാസിനോട് പദ്ധതി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗാസയുടെ മേൽ ഏകദേശം 2 പതിറ്റാണ്ടുകളായി ഹമാസിനുള്ള നിയന്ത്രണം അവസാനിപ്പിക്കുക തന്നെ വേണമെന്ന് അവർ അറിയിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഈ പദ്ധതി തുരങ്കത്തിന്റെ അറ്റത്തുള്ളൊരു വെളിച്ചമായിരിക്കാമെന്ന് പറഞ്ഞു.
പലസ്തീനികൾ അനുഭവിച്ച ദുരന്തത്തിന് ഹമാസിന് വളരെ വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ട് സൗദി അറേബ്യയിൽ AFPയോട് പറഞ്ഞു. ഗാസ സിറ്റി ബ്രിഗേഡിന്റെ മുൻ കമാൻഡറായിരുന്ന ഇസിൽ അൽദീൻ ഹദ്ദാദ് ട്രംപിന്റെ പദ്ധതിയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. നിർദ്ദേശത്തിലെ ചില കാര്യങ്ങൾ സ്വീകാര്യമല്ല എന്നും ഭേദഗതി വരുത്തണമെന്നും ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞതായാണ് റിപ്പോർട്ട്. മറ്റ് പലസ്തീൻ വിഭാഗങ്ങളുമായി കൂടിയാലോചിച്ചതിനു ശേഷമേ ഔദ്യോഗിക പ്രതികരണം ഉണ്ടാകൂ എന്നും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കാൻ തനിക്ക് അധികാരമില്ലാത്തതിനാൽ പേര് വെളിപ്പെടുത്തരുത് എന്ന വ്യവസ്ഥയിൽ സംസാരിച്ച ഹമാസ് നേതാവ് ഖത്തറിനെയും ഈജിപ്തിനെയും തങ്ങളുടെ ആശങ്കകൾ അറിയിച്ചതായും പറഞ്ഞു. ഭരണം, സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നിവയിൽ ചർച്ചകൾ ആവശ്യമാണ് എന്ന് ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബദർ അബ്ദലട്ടി വ്യാഴാഴ്ച പാരീസിൽ നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നിവ ഹമാസിനെ പദ്ധതി അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നും അബ്ദുലട്ടി പറഞ്ഞു. പലസ്തീൻ തീവ്രവാദ സംഘം വിസമ്മതിച്ചാൽ സംഘർഷം രൂക്ഷമാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഹമാസ് വിസമ്മതിച്ചാൽ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. തീർച്ചയായും കൂടുതൽ സംഘർഷവും ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനും ഹമാസിന്റെ അംഗീകാരം നേടുന്നതിനും ഞങ്ങൾ തീവ്രമായി ശ്രമിക്കുന്നത് എന്നാണ് അബ്ദുലട്ടി പറഞ്ഞത്. ഖത്തറും പദ്ധതിയെക്കുറിച്ച് ചർച്ചകൾ തുടരുകയാണ്. ബുധനാഴ്ച പദ്ധതിയെക്കുറിച്ച് അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും ട്രംപും ഒരു ഫോൺ സംഭാഷണവും നടത്തിയിരുന്നു. സമാധാന ശ്രമങ്ങൾക്ക് ഖത്തറിന്റെ പിന്തുണ അമീർ ആവർത്തിച്ചു. പദ്ധതിയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് പ്രാദേശിക സുരക്ഷതയും സ്ഥിരതയും ഉറപ്പു നൽകുന്നതും പലസ്തീൻ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായ ഒരു നീതിയുക്തമായ ഒത്തുതീർപ്പിലെത്താൻ കഴിയുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതായും ഖത്തർ വായനാക്കുറിപ്പിൽ പറയുന്നു. Malayalivartha Inside.